കോഴിക്കോട് വിലങ്ങാട് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് ക്യാമ്പുകളിൽ എത്തിയവരെ പുനരധിവസിപ്പിക്കും. ക്യാമ്പുകളിൽ നിന്നും വാടക വീടുകളിലേക്കാണ് ഇവരെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കുക. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നഷ്ടം കണക്കാക്കാനായി NIT അധികൃതരും ദുരന്ത നിവാരണ അതോറിറ്റിയും സ്ഥലം സന്ദർശിക്കുമെന്ന് EK Vijayan MLA പറഞ്ഞു.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന ജൂലൈ 30-ന് തന്നെ കോഴിക്കോട് വിലങ്ങാടും ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രി പെയ്ത അതിശക്തമായ മഴയിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലുമുണ്ടായി. വിലങ്ങാട് ടൗൺ പാലം വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യവുമുണ്ടായി. പിന്നാലെ 30ഓളം കുടുംബങ്ങളെ രണ്ട് ക്യാമ്പുകളിലായി മാറ്റിപ്പാർപ്പിച്ചു. ഇന്ന് പകൽ മഴ ശമിച്ചതോടെ മഞ്ഞക്കുന്ന് പാരിഷ് ഹാളിലെ ക്യാമ്പ് പ്രവർത്തനം നിർത്തുകയും അവിടെയുള്ളവരെ ബന്ധുവീടുകളിലേക്കുൾപ്പെടെ മാറ്റുകയും ചെയ്തു. നിലവിൽ വിലങ്ങാട് പാരിഷ് ഹാളിലെ ക്യാമ്പ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ 23 കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. നാളെയോടുകൂടി ഇവർക്കും വാടക വീടുകൾ കണ്ടെത്തി താൽക്കാലികമായി പുനരധിവാസമൊരുക്കുമെന്ന് EK Vijayan MLA പറഞ്ഞു.
ഇന്നലെ ഉണ്ടായ സാഹചര്യത്തിൽ വളരെ വേഗം ഇവിടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും വെള്ളം വലിയ തോതിൽ വരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചു. പാരിഷ് ഹാളിലേക്ക് അവർ മാറി. രണ്ട് കുടുംബം കൂടി ഇവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ അത് ഇവിടെ ഇപ്പോൾ ആലോചിച്ചത് അവർക്ക് കൂടി വാടക വീടുകൾ കണ്ടെത്താനാണ്.
വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കുള്ള അടിയന്തര സഹായം പ്രഖ്യാപിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂലൈ 30-ന് നടന്ന ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കൃത്യമായ കണക്ക് ഇനിയും തയ്യാറാക്കി വരുന്നതേയുള്ളൂ എന്നും MLA പറഞ്ഞു.
ഇവിടെ ലോക്കൽ ബോഡിയുടെയും PWഡിയുടെയും എഞ്ചിനീയർമാരും ജനപ്രതിനിധികളും ചേർന്ന് വീടുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കണക്കെടുക്കാൻ, തീരെ ഒലിച്ചുപോയ വീട്, താമസിക്കാൻ പറ്റാത്ത വീട്, അതിൻ്റെ ഒരു കണക്ക് ഗവൺമെൻറ് എത്തിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയ അതിൻ്റെ ഭാഗമായ ഒരു വലിയ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ പെട്ടിട്ടില്ല എന്നാണ്. പക്ഷെ അങ്ങനെ ഒരു ലിസ്റ്റ് ഔദ്യോഗികമായി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല. എടുത്തത് അതിൻ്റെ ഉദ്ദേശവും ഇപ്പോൾ മാറി താമസിക്കുന്നവരുടെ വീട് സുരക്ഷിതമാണ്.
രാത്രിയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിന്റെയും മണ്ണിടിച്ചിലിന്റെയും പശ്ചാത്തലത്തിൽ നാദാപുരം MLA EK വിജയന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നു. വിലങ്ങാട് ദുരന്തബാധിതർക്കുള്ള സഹായം പഞ്ചായത്തിന്റെ ജനകീയ കമ്മിറ്റി മുഖേന വിതരണം ചെയ്യാൻ യോഗം തീരുമാനിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുനരധിവാസ പദ്ധതികൾ കൃത്യമായി നടപ്പാക്കിയില്ലെന്ന ആക്ഷേപം പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. Riyas KMR, Keralavision News, Kozhikode.